ഞാൻ പറയുന്നു, ടൂറിസത്തിൽ വേണ്ടി വന്നാൽ രണ്ട് നിയമം തന്നെ നടപ്പാക്കണം. വിദേശികൾക്ക് വേണ്ടി ഒരു നിയമവും ടൂറിസം നിയമവും, സ്വദേശികൾക്ക് വേണ്ടി വേറൊരു ടൂറിസം നിയമവും. ഈ ഒന്നാം തീയതി ലോകത്ത് മദ്യക്കടകൾ അടച്ചിട്ടിരിക്കുന്ന ലോകത്ത് ഒരു സ്ഥലവും കാണില്ല. അവൻ നിന്നെ നാട്ടിൽ ചെന്നിട്ട് ആരെങ്കിലും ഇങ്ങോട്ട് പറഞ്ഞു വിടുവോ? ഇപ്പം ഞാനീ പറഞ്ഞ അഭിപ്രായം തന്നെ ഒരു ഗവൺമെന്റിലെ ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ നമ്മളുടെ ഏറ്റവും വലിയ മദ്യപാനികൾ പോലും അതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തിറങ്ങും, അല്ലേ? അതിൻ്റെ അടിയിൽ കമന്റ് ഇടുക, സർക്കാർ ഇതാ കള്ളുവിറ്റ് പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടായിരിക്കും. ആ കമന്റ് ഇടുന്ന ആരായിരിക്കും? ഇരുപത്തിനാല് മണിക്കൂറും വെള്ളത്തിൽ നിൽക്കുന്ന ഒരാളുമായിരിക്കും. അപ്പോൾ ഈ ഹിപ്പോക്രസി എന്ന് പറയുന്നത് കുറച്ചൊന്ന് കുറച്ച് വെച്ചാൽ തന്നെ കേരളം രക്ഷപ്പെടുമെന്നാണ് എൻ്റെ ഒരു പൊതുവായ വിലയിരുത്തൽ.
അങ്ങ് ലോകസഞ്ചാരത്തിൻ്റെ ഈ അനുഭവങ്ങൾ വച്ചിട്ട് അങ്ങ് നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഡിസ്പ്ലേ ചെയ്യാൻ കഴിയുന്ന, നമുക്ക് നമുക്ക് വിൽക്കാൻ, ഞാൻ കുറച്ചുകൂടി ഓപ്പണായി പറഞ്ഞാൽ നമുക്ക് വിൽക്കാൻ കഴിയുന്ന ഏത് മേഖലയിലായിരിക്കും നമ്മൾ ഇനി ശ്രദ്ധ പുലർത്തേണ്ടത്? നമ്മൾ ആൾക്കൂട്ടം ടൂറിസത്തിൻ്റെ പ്രതിസന്ധി പറഞ്ഞു, വിദേശത്ത് ഉള്ള ഒരു ടൂറിസ്റ്റുടെ മനസ്സ് അതിനൊപ്പമല്ല എന്നങ്ങ് അങ്ങയുടെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞു. നമുക്കിപ്പോൾ ആയുർവേദം പോലെയുള്ള സംവിധാനമുണ്ട്, നമ്മുടെ ഈ ട്രൈബൽ പോലെയുള്ള നമ്മൾ വനത്തിലേക്കൊക്കെയുള്ള പ്രത്യേകതയുള്ള യാത്രകൾ, അവരുടെ അനുഭവങ്ങൾ, അങ്ങ് പറഞ്ഞ തുരുത്തുകൾ, കായൽ ടൂറിസം, കായലോര ടൂറിസം ഒക്കെയുണ്ട്. ഒപ്പം തന്നെ കവി കൂടി ഇവിടെ ഇപ്പോൾ ഉണ്ട്. നമ്മുടെ സാംസ്കാരിക വൈവിധ്യം ഇപ്പം തന്നെ ടൂറിസം വകുപ്പും സാംസ്കാരിക വകുപ്പും ഒന്നിച്ച് ചേർന്നിട്ട് പൊതു നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ഒപ്പമാണ് ചേർ ചേർന്നിട്ടൊരു ഒരു സാംസ്കാരിക നഗരിയിലേക്ക് ഒരു യാത്ര അവിടെ വള്ളത്തിലോ ബോട്ടിലോ കൊണ്ടുപോകുന്നു. മൺറോ തുരുത്തൊക്കെ അവരെ ഇതിലുണ്ട്. അതൊക്കെ അങ്ങയുടെ നിർദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ വന്നിട്ടുള്ളതായിരിക്കും അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ. ഇനി നമുക്ക് എങ്ങനെ നമ്മൾ നമുക്ക് മാർക്കറ്റ് ചെയ്യാം, കേരളത്തിൽ എങ്ങനെ വിൽക്കാം, നമുക്കെങ്ങനെ മൂലധനം സമാഹരിക്കാം, ടൂറിസം മേഖലയിലെ സാധ്യത, അങ്ങയുടെ വിഷൻ എന്താണ്?
ടൂറിസം മേഖലയിലേക്ക് പ്രൈവറ്റ് ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവരിക മാത്രമാണ് ഒരു മാർഗം. ഗവൺമെൻറ് മാർഗനിർദ്ദേശങ്ങൾ നൽകി നിയമങ്ങളുണ്ടാക്കി അത് നടപ്പാകുന്നെന്ന് ഉറപ്പുവരുത്തുന്ന ഒരു ഏജൻസിയായി മാത്രം മാറി നിന്ന് സ്വകാര്യ വ്യക്തികൾക്ക് അവരുടെ എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തി അവരുടെ പണം ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത് വിദേശികളെ ആകർഷിച്ച് കേരളത്തിലേക്ക് പണം കൊണ്ടുവരാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. ഞാൻ പറയുന്നു, ടൂറിസത്തിൽ വേണ്ടി വന്നാൽ രണ്ട് നിയമം തന്നെ നടപ്പാക്കണം. വിദേശികൾക്ക് വേണ്ടി ഒരു നിയമവും ടൂറിസം നിയമവും, സ്വദേശികൾക്ക് വേണ്ടി വേറൊരു ടൂറിസം നിയമവും. ഉദാഹരണം പറഞ്ഞാൽ അത് ചിലപ്പോൾ ഒരു ഒരു വിവാദമാകാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഈ ഒന്നാം തീയതി മദ്യം ഇല്ല എന്നുള്ള ഒരു പോളിസി നമുക്കുണ്ട്. ഇത് ജപ്പാനിൽ നിന്നോ യു കെയിൽ നിന്നോ രണ്ട് ദിവസത്തെ അവധിക്ക് വരുന്ന ഒരു സായിപ്പിന് എന്തിനു ബാധകമാക്കണം?
ആ നടപ്പാക്കിയതിൻ്റെ ഉദ്ദേശം നമ്മുടെ നാട്ടിലെ ദരിദ്രരെ നമ്മുടെ നാട്ടിലെ പ്രത്യേക സാഹചര്യങ്ങളെ കണ്ടുകൊണ്ടാണ്. വിദേശ പാസ്പോർട്ടുള്ള ഒരാൾക്ക് ആ ദിവസം മദ്യം കൊടുക്കേണ്ടതാണ്. കാരണം അവൻ രണ്ട് ദിവസത്തേക്കായിരിക്കും വരുന്നത്. വരുന്നത് നിർഭാഗ്യവശാൽ മുപ്പത്തൊന്നാം തീയതി വൈകിട്ടായിരിക്കും. അവൻ തിരിച്ചു പോകുന്ന കഷ്ടകാലത്തിന് രണ്ടാം തീയതി രാവിലെ ആയിരിക്കും. ഈ ഒന്നാം തീയതി ലോകത്ത് മദ്യക്കടകൾ അടച്ചിട്ടിരിക്കുന്ന ലോകത്ത് ഒരു സ്ഥലവും കാണില്ല. അവൻ നിന്നെ നാട്ടിൽ ചെന്നിട്ട് ആരെങ്കിലും ഇങ്ങോട്ട് പറഞ്ഞു വിടുവോ? ഹർത്താലിൻ്റെ ഒരു കാലത്ത് ഇതായിരുന്നു പ്രശ്നം. ഇപ്പൊ ദൈവാനുഗ്രഹത്താൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു സാമൂഹ്യ സംവിധാനങ്ങൾ ഉണർന്നതോടുകൂടി ജനങ്ങൾ പ്രബുദ്ധരായതോടുകൂടി നിരന്തരം ഈ ഹർത്താൽ ആഹ്വാനം ചെയ്യുന്ന പരിപാടി വേണ്ടെന്ന് വെച്ചു. മനുഷ്യന് ബോധം വന്നു. ഇതുപോലെ തന്നെയാണ് നമ്മൾ ടൂറിസത്തിൽ നമ്മളൊരു ഇൻഡസ്ട്രി ആരംഭിക്കുമ്പോൾ ആരാണ് അതിൻ്റെ കസ്റ്റമർ എന്ന് തീരുമാനിക്കണം. ഏത് വ്യവസായത്തിലും കസ്റ്റമർക്ക് പ്രയോറിറ്റി കൊടുത്തില്ലെങ്കിൽ, കസ്റ്റമറെ മനസ്സിൽ കണ്ട് നമ്മളിത് പ്ലാൻ ചെയ്തില്ലെങ്കിൽ, ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഇവിടെ എത്തുന്ന ഒരു കസ്റ്റമർക്ക് ദുരനുഭവം ഉണ്ടാക്കുന്നെങ്കിൽ ആ നിയമത്തെ പൊളിച്ചെഴുതു തന്നെ വേണം. അവിടെ എന്നിട്ട് നിയമം നാട്ടുകാർക്ക് നടപ്പാക്കും. അപ്പൊ ഇങ്ങനെ ഇത് ഈ നിയമങ്ങൾ കാലാനുസൃതവും യുക്തിഭദ്രവുമാക്കി മാറ്റണം. ഇങ്ങനെ ഒരു കാര്യം ഒരു അഭിപ്രായം വന്നാൽ ഉടനെ തന്നെ, ഇപ്പൊ ഞാനീ പറഞ്ഞ അഭിപ്രായം തന്നെ ഒരു ഗവൺമെന്റിലെ ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ നമ്മളുടെ ഏറ്റവും വലിയ മദ്യപാനികൾ പോലും അതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തിറങ്ങും, അല്ലേ? അതിൻ്റെ അടിയിൽ കമന്റ് ഇടുക, സർക്കാർ ഇതാ കള്ളു വിറ്റ് പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടായിരിക്കും. ആ കമന്റ് ഇടുന്ന ആരായിരിക്കും? ഇരുപത്തിനാല് മണിക്കൂറും വെള്ളത്തിൽ നിൽക്കുന്ന ഒരാളുമായിരിക്കും. അപ്പൊ ഈ ഹിപ്പോക്രസി എന്ന് പറയുന്നത് കുറച്ചൊന്ന് കുറച്ച് വെച്ചാൽ തന്നെ കേരളം രക്ഷപ്പെടുമെന്നാണ് എൻ്റെ ഒരു പൊതുവായ വിലയിരുത്തൽ.